ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഒരു കിലോ നഗറ്റ്സ് കിട്ടിയാൽ ലാഭേഷ്. വീട്ടിലേക്കുള്ള സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്. പത്ത് കിലോ അരിക്ക് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. കൂടാണ്ട് ആട്ട മുതൽ സകല ഐറ്റംസിനും ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ അപ് ടു ഫിഫ്റ്റി പെർസെന്റ് ഓഫാണ് ഇവിടെ ഉള്ളത്.
ഒന്നര കിലോ ഓട്സിനൊക്കെ പകുതി വിലയുള്ളൂ ഇപ്പോൾ, ടു ഡബിൾ നയൻ ഉള്ളൂ. ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള fish and chicken, beef items ഒക്കെ നമുക്ക് നേരിട്ടൊന്ന് വാങ്ങാനായിട്ട് പുതിയൊരു കൗണ്ടറും കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ദൂരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഒറ്റയടിക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോ.
ദേ ഇപ്പൊ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കോംബോ ഓഫറിൽ വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാങ്ങാം കേട്ടോ. എയർ ഫ്രയർ ഒക്കെ മേടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇപ്പൊ പകുതി വിലയുള്ളൂ. കൂടാണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നറുക്കെടുപ്പിലൂടെ സ്പെഷ്യൽ സമ്മാനങ്ങൾ.
അര കിലോ ചായപ്പൊടിക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെ മെഗാ ഫ്രീഡം സെയിൽ പ്രമാണിച്ച് നമ്മുടെ മൂവാറ്റുപുഴ ബിസ്മി ഹൈപ്പർ മാർക്കറ്റിലാണ് ഇത്രയും ഓഫേഴ്സ് കൊടുക്കുന്നത്. ബ്രാൻഡഡ് ഐറ്റംസിന് ഉൾപ്പെടെയാണ് ഈ ഓഫേഴ്സ് ഒക്കെ ബാധകമായിട്ടുള്ളത്. നമ്മുടെ വീട്ടിലേക്കൊക്കെ സാധനങ്ങൾ മേടിക്കാൻ പറ്റിയ the best time ഇത് തന്നെയാണ്. സോ എല്ലാവരും മറക്കണ്ട, വേഗം വന്ന് പർച്ചേസ് ചെയ്തോളൂ.